ഞാനൊരു ചെറിയ പെൺകുട്ടിയെ അറിയാം. നമ്മുടെ വീട്ടിൽ വളരെ ഉയരമുള്ള ഒരു കസേര ഉണ്ടായിരുന്നു. ഇത് വളരെ പഴയ കഥയാണ്, ഏകദേശം 30 മുതൽ 35 വരെ വർഷം പഴയത്. രാവിലെ അവൾ അതിന്മേൽ കയറിയിരുന്നു. പിന്നെ സൂര്യൻ ചൂടായി തുടങ്ങി. ആ കസേര ഇരുമ്പുകൊണ്ടുള്ളതായിരുന്നു. അതും ചൂടായി പൊള്ളിപ്പൊളിഞ്ഞു. ഇപ്പോൾ അവൾ അതിന്മേലിരിക്കുകയാണ്. ചെറിയൊരു ഫ്രോക്ക് പോലെയുള്ള വസ്ത്രം ധരിച്ചിരിക്കുന്നു. മുകളിൽ നിന്ന് സൂര്യന്റെ ചൂട് താഴെ നിന്നു ഈ ഇരുമ്പ് പൊള്ളുന്നു. അവിടെ ഇരുന്ന് അവൾ കരയാൻ തുടങ്ങി. ഞാൻ അവളേക്കാൾ ഏകദേശം 10 വയസ്സോളം വലിയവനാണ്. ഞാൻ പോയി ചോദിച്ചു, എന്താണ്, എന്തിനാണ് കരയുന്നത്? ഞാൻ പറഞ്ഞു, വാ. അവൾ ഇരുന്നിരുന്ന സ്ഥലത്ത് നിന്ന് താഴേക്ക് നോക്കുമ്പോൾ അവളെ ഭയപ്പെടുത്തി ഭൂമി അല്ലെങ്കിൽ പാതാളം പോലെ തോന്നി. അവളുടെ പ്രായം 4 മുതൽ 5 വരെ വയസ്സായിരിക്കും. ആ ഉയരത്തിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ഭയം തോന്നും. ഞാൻ പറയുന്നു, വാ, നീ വരൂ. അവൾ പറയുന്നു, ഈ ചൂട് സഹിക്കാം, ഇത് പൊള്ളിക്കുന്നതാണെങ്കിലും ഇതിലിരിക്കുന്നത് സഹിക്കാം, പക്ഷെ ചാടേണ്ട. വലിയ പ്രശ്നമാണ്, എങ്കിലും ഒരുതരം സൗകര്യമുണ്ട്. ജീവൻ പോകുന്നു പോലെ തോന്നുന്നു, എങ്കിലും ഒരുതരം ആശ്വാസമുണ്ട്. സ്ഥിതി വളരെ മോശമാണ്, പക്ഷെ അത്ര മോശമല്ല. ഇപ്പോൾ ജീവിതത്തിൽ പ്രശ്നമൊന്നുമില്ലല്ലോ. ഇപ്പോൾ രക്ഷിക്കാൻ ആരെങ്കിലും എത്തിയാൽ അവർ പറയുന്നത് എന്താണ്? നീ ഇതുവരെ ഒരിക്കൽ പോലും ചെയ്തിട്ടില്ലാത്തതൊന്ന് ചെയ്യണം. അത് കേട്ടാൽ ഇപ്പോഴേ മരണം സംഭവിച്ചു പോകുമെന്ന് തോന്നും.